ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കാലുവേദനക്കൊക്കെ ഒരു പരിഹാരമുള്ള നാച്ചുറൽ ആയിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ കാലുവേദനയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു റെമഡി നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇത് നമുക്ക് എന്താണെന്ന് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതിനായി വേണ്ടത് ചുവന്നുള്ളിയാണ് കേട്ടോ. ഞാൻ അത് കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എടുത്തതാണ്. നിങ്ങൾക്കൊരു മൂന്നോ നാലെണ്ണോ എടുക്കാം കേട്ടോ ചുവന്നുള്ളി. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു രണ്ടെണ്ണം നമുക്ക് എടുക്കാം. 4 ചുവന്നുള്ളിയാണെങ്കിൽ 2 വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഒരു രണ്ടോ മൂന്നോ ക്ലൗസ്, അത് ഗ്രാമ്പു, അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒരു കുത്തിയെടുത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക കേട്ടോ. ഒന്ന് കുത്തി യോജിപ്പിച്ചെടുക്കുക. ഈ തൊലിയോട് തന്നെ യോജിപ്പിക്കണം കേട്ടോ. തൊലിയോട് തന്നെ യോജിപ്പിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മൂന്നും കൂടി പ്രത്യേക സ്മെല്ല് തന്നെ വരും. അപ്പോൾ ഞാനത് നന്നായി ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ കടുക്കെണ്ണയാണ് കേട്ടോ. ഇനി കടുക്കെണ്ണ കയ്യിലില്ലാത്തവർക്ക് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എടുക്കാം കേട്ടോ. കടുക്കെണ്ണ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ കടുക്കെണ്ണ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം കടുക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. ക്ഷമിക്കണം, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്ലോവ് ഒന്നും ഒടിഞ്ഞിട്ടില്ല, പക്ഷെ പ്രശ്നമാക്കണ്ട. നിങ്ങൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു ഫ്രൈയിങ് പാൻ എടുക്കുക. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫ്രൈ പാൻ ആവണമെന്നില്ല, പഴയതായാലും മതി കേട്ടോ. അതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒഴിച്ചു കൊടുത്ത് ഒരല്പം കൂടി കടുക്കെണ്ണയോ അല്ലെങ്കിൽ ഇനി വെളിച്ചെണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ഓയിൽ ലഭിക്കും. ഈ ഓയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായി ഒന്ന് തണുത്തതിന് ശേഷം ഈ ഇൻഗ്രീഡിയൻസ്, പ്രത്യേക നമ്മുടെ ഉള്ളി ഇതുപോലുള്ളതൊക്കെ നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ നീര് അഥവാ അതിൻ്റെ ആ വെളിച്ചെണ്ണയുടെ ആ നീരുണ്ടല്ലോ, അതെടുത്ത് കാലിൽ പുരട്ടുക. ഇത് കാലുവേദനയുള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള റെമഡി ആയതുകൊണ്ട് തന്നെ നമുക്കത് വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാൻ ഇതിന് ഒരു ഭവിഷ്യത്തും ഇല്ല കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുകേണ്ട സമയത്ത് ഒരു അരമണിക്കൂർ നമ്മൾ പിടിപ്പിക്കണം. അരമണിക്കൂർ പിടിപ്പിച്ചതിന് ശേഷം ചൂട് വെള്ളം ഉപയോഗിച്ച് വേണം കഴുകിയെടുക്കാൻ കേട്ടോ. അത് അമിതമായ ചൂടല്ല, നിങ്ങൾക്ക് ബോഡിക്ക് താങ്ങാൻ പറ്റുന്നൊരു ടെമ്പറേച്ചറിലുള്ള ഒരു ചൂട് വെള്ളം ഉപയോഗിച്ച് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയോ കഴുകിയെടുക്കുകയോ ചെയ്യാം. ആഴ്ചക്ക് രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാലുവേദനയൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം അത് വളരെ എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്.